നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഫെബ്രുവരി മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് ജാതകവശാൽ യോഗമുള്ള ഒരു മാസമാണ്. സാമ്പത്തികമായിരിക്കുന്ന നല്ല വർധനവിന് യോഗമുണ്ട്. എന്നാൽ 12-ാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. 12-ൽ ശനി എന്ന രണവാൻ എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ, എന്തെങ്കിലും ബാധ്യതകളുള്ളത് കാരണം കൊണ്ടുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ കുറച്ച് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ 12-ാം ഭാവത്തിലേക്ക് 19-ാം തീയതിയാണ് ബുധൻ വരുന്നത്. അതായത് കുംഭത്തിലേക്ക് ബുധൻ വരുന്നത്. അതുവരെ സർവാഭിഷ്ട സ്ഥാനത്താണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ സർവാഭിഷ്ട സ്ഥാനത്ത് നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ നിൽക്കുന്നത് കാരണമുണ്ട് ഭവനസംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനും അതുപോലെ തന്നെ എന്താഗ്രഹിച്ചാലും അത് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാനുള്ള യോഗമാണ്. പ്രത്യേകിച്ചും പുതിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടുക, ദാമ്പത്യ സുഖം അനുഭവിക്കുക, പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. എൻ്റർടൈൻമെൻറ്റ് പോലെ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുകയോ അതല്ലെങ്കിൽ ആസ്വദിക്കാനായിട്ട് സാധിക്കുകയോ ചെയ്യുക. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനിട വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമാണ്. കാരണം ഇവിടെ സഹായ സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്ര സർവാഭിഷ്ട സ്ഥാനത്താണ്, ഭാഗ്യാധിപതി ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് ഉച്ചബലവാനായിട്ടാണ്. അപ്പോൾ നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗമുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിരിക്കുന്ന കുറച്ച് നേട്ടങ്ങളൊക്കെ വർദ്ധിക്കാൻ യോഗമുണ്ട്. എന്നാൽ 12-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കാരണം രണവാൻ എന്ന് പറയുന്നൊരു യോഗമുണ്ട്. എന്തെങ്കിലും ബാധ്യതകൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു യോഗമുണ്ട്. പ്രത്യേകിച്ച് ലോൺ പോലെയുള്ള കാര്യങ്ങൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും എടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതെടുത്തു കഴിഞ്ഞാൽ അടവ് അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ കുറച്ച് കാലതാമസം വരാനും മാനസികമായിട്ട് അതുകൊണ്ട് തന്നെ ടെൻഷൻ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. 14-ാം തീയതി വരെ മകരൻ രാശിയിലാണ് സൂര്യൻ നിൽക്കുന്നത്. പക്ഷേ 14-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരുമ്പോൾ പതിതസ്വരിഫ എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് നിൽക്കുന്നത് കൊണ്ട് അനാവശ്യമായിട്ടുള്ള യാത്രകൾ വർദ്ധിക്കുകയും യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം വർദ്ധിക്കുകയും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചെലവ് വർദ്ധിക്കുകയും ചെയ്യാനുള്ളൊരു യോഗമാണ് 12-ൽ സൂര്യൻ നിൽക്കുന്നത്. അവിടെ നിപുണായോഗം ചെയ്തിട്ടാണ് 19-ാം തീയതിക്ക് ശേഷം ബുധനും കൂടി വരുന്നത്. അപ്പോൾ ബുധൻ നിവർത്തി സ്ഥാനാധിപതി 12-ലായത് കാരണം കൊണ്ട് അതിനുശേഷം വീട് വിട്ട് അന്യദേശത്ത് പ്രവൃത്തി എടുക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണെങ്കിലും വീട്ടിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വീട് വിട്ടു പോകാനിട വരിക, അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന ഗുണം കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് ദോഷങ്ങളുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ട് ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഏഴാം ഭാവത്തിലാണ് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത്. അതുകൊണ്ട് എന്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിക്കൊണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുക. ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കാനും, അതായത് ഭാര്യയ്ക്ക് ദേഷ്യം കൂടുക, തലവേദന ഉണ്ടാകുക, ദാമ്പത്യ സുഖക്കുറവ് പരസ്പരം ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പരസ്പര അഭിപ്രായ വ്യത്യാസം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് മാനസികമായിട്ട് ടെൻഷനൊക്കെ ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നവഗ്രഹ പൂജ ചെയ്യേണ്ട ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യേണ്ടത്. മാത്രമല്ല, ലഗ്നത്തിൽ നിൽക്കുന്നത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു ആയത് കാരണം സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, തലവേദന പോലുള്ള പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാൻ നാഗപൂജയും ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ പരിഹാരങ്ങളെ, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രദ്ധിച്ചാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ ഈ മാസത്തിൽ സാമ്പത്തികമായിരിക്കുന്ന രീതിയിൽ നല്ല ഉയർച്ച ഉണ്ടാകാനായിട്ട് സാധിക്കും. അതായത് നല്ല സാമ്പത്തികമായിരിക്കുന്ന അഭിവൃദ്ധി ഉണ്ടാകുക, ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനിട വരും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. മാത്രമല്ല, എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനും സാധിക്കുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.